Hello guys, big ബോസിൽ ഇന്നത്തെ പ്രൊമോ വന്നിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്ക് ആണ് പ്രൊമോയിൽ കാണിക്കുന്നത്. മൂന്ന് പേരാണ് ഈ ഒരു ടാസ്കിൽ വന്നിട്ടുള്ളത്: ആര്യൻ, സാബുമോൻ, അനുമോൾ. ഈ ടാസ്ക് എന്ന് പറയുമ്പോൾ ഒരു കയറുണ്ട്. ആ കയറിൽ മൂന്ന് കളറിലെ ടാപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഓരോ കളറിലും ഓരോരുത്തർ പിടിച്ച് ആ പിടിവിടാതെ, മീൻസ് എന്ത് ചെയ്യുമ്പോഴും എന്തിന് ബാത്റൂമിൽ പോകുമ്പോൾ വരെ ഇത് പിടിച്ചിരിക്കണം. പിടിവിടുകയാണെങ്കിൽ അയാൾ ഔട്ടാണ്. ഒരാൾ അങ്ങോട്ട് പോകുമ്പോൾ മറ്റേയാൾ ഇങ്ങോട്ട് വരും. എന്ത് തന്നെയായാലും നല്ല ചിരിപ്പിക്കാനുള്ള ടാസ്ക്കാണ്. ബാത്റൂമിൽ പോകേണ്ട അവസ്ഥ വരുമ്പോൾ നല്ല രസമുണ്ടാകും. അങ്ങനെ ഇവർ മൂന്നാളും അനുമോളും ആര്യനും സാബുമനും കൂടെ വെസൽ കഴുകുന്നിടത്ത് വന്നപ്പോൾ നെവിൻ അവിടുന്ന് മാറിക്കൊടുക്കുന്നില്ല. നെവിൻ അപ്പോൾ പറയുന്നൊരു ഡയലോഗാണ്, ഡിസേർവിംഗ് അല്ലാത്തവർ വള്ളി പിടിച്ച് നടക്കുന്നുണ്ട്. അതിനിടയിൽ തന്നെ നെവിൻ പ്ലേറ്റ് കഴുകി അനുമോളുടെ മുഖത്ത് വെള്ളം തെറിപ്പിക്കുന്നുണ്ട്. ഇവരെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് നെവിൻ ആ പണി ചെയ്തത്. നെവിൻ അനുമോളുടെ മുഖത്ത് വെള്ളം കുടഞ്ഞപ്പോൾ നീ എന്താ ഈ കാണിക്കുന്നതെന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട്. ഇവർ മൂന്ന് പേര് മാത്രമുള്ള ടാസ്കിൽ എന്തിനാണ് നെവിൻ ഇടപെടുന്നത്? നെവിൻ കുറച്ചൊന്നുമല്ല, കുറച്ചധികം ഓവറാകുന്നുണ്ട്. ഇവർ മൂന്ന് പേരും തമ്മിൽ എന്ത് തന്നെ കളിച്ചാലും അതൊക്കെ ടാസ്കിന്റെ ഭാഗമാണ്. പക്ഷേ നെവിന് വല്ല ആവശ്യമുണ്ടോ ഈ ഒരു ടാസ്കിൽ കയറി ഇടപെടാനായിട്ട്? ലാസ്റ്റ് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും നെവിന്റെ കയ്യിൽ കയർ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഇതിന് ശേഷമാണ് അനുവും ആര്യനും സാബുമാനും കൂടെ കിച്ചണിൽ തന്നെ വീഴുന്നത്. ഇതൊക്കെ എന്താണ്? biggboss ഒരു ടാസ്ക് കൊടുത്താൽ അതിൽ പങ്കെടുക്കാൻ biggboss തീരുമാനിച്ചവർ മാത്രമാണ് അതിൽ കളിക്കേണ്ടത്. അല്ലാതെ നെവിൻ അതിൽ കയറി കളിക്കാൻ അധികാരമുണ്ടോ? എന്ത് തന്നെയായാലും നെവിൻ ഇതിനുള്ള പണിഷ്മെന്റ് തീർച്ചയായും കിട്ടുന്നതായിരിക്കും.